അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് പൊന്നാനി ഹൈവേയിൽ വാണിയംകുളം പഞ്ചായത്തിന്റെ അവിടെയാണ്. ഇതാണ് എൻ്റെ പുറകിൽ നിൽക്കുന്നതാണ് പഞ്ചായത്ത്. ഇതെല്ലാം വിൽപ്പനയ്ക്ക്. പക്ഷേ ഇവിടുന്ന് 150 മീറ്റർ 200 മീറ്ററിനുള്ളിൽ നമുക്ക് അടിച്ചാപ്പൊളി ഒരു 30 സെന്റ് സ്ഥലം, പലജാതി മരങ്ങൾ ഉൾപ്പെടെ വലിയ വലിയ തേക്കുകൾ ഉൾപ്പെടെ വെറും 30 സെന്റ് സ്ഥലം. നല്ല ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലാറ്റ്, ക്വാർട്ടേഴ്സ് മറ്റുള്ളതൊക്കെ കയറ്റാൻ പറ്റിയതാണ്. അതല്ലെങ്കിൽ VIP-കൾക്ക് വീട് കയറ്റാം, അതിനുള്ള വില വരുന്നുള്ളൂ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ കണ്ടോളി, കാരണം അടിച്ചാപ്പൊളി സ്ഥലമാണ്. ഈ ഹൈവേ എന്നാണ്. വാണിയംകുളം ചന്ത ഇവിടെ അടുത്താണ്, 250 മീറ്ററാണ്. വാണിയംകുളം ടൗൺ അടുത്താണ്, PK Das hospital അടുത്താണ്. ഈ ടൗണിൽ നിന്നാണ് നമുക്ക് 200 മീറ്റർ മാത്രം ദൂരമുള്ള ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സമചതുരമായിട്ടുള്ള സ്ഥലം മാത്രമല്ല, രണ്ട് ഭാഗത്തിൽ കൂടെ ഇതിലേക്ക് എൻട്രൻസ് പോകുന്നുണ്ട്. ഈ ഭാഗത്ത് നിന്ന് റോഡ് പോകുന്നുണ്ട്, വാണിയംകുളം ടൗണിന്റെ തൊട്ടിപ്പുറത്ത് നിന്ന് റോഡ് വരുന്നുണ്ട്, അതും 200 മീറ്റർ ആണ്. അപ്പൊ നമുക്കിത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇതാണ് മെയിൻ റോഡിൽ നിന്ന് വരുന്ന ഒരു എൻട്രൻസ്. രണ്ട് എൻട്രൻസ് ഉണ്ട് ഇവിടെ കിട്ടാ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു 3-4 വീട്, മെയിൻ റോഡിൽ നിന്ന് ഒരു 4-5 വീട് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. രണ്ട് വഴിക്ക് നമുക്ക് വരാം, രണ്ട് വഴിക്ക്. ഇത് ഈ വഴി ഒന്നുണ്ട്, ഹൈവേന്ന് വേറൊരു വഴി ഉണ്ട്, അത് വെറും അടുത്താണ്, വളരെ അടുത്താണ്. നമ്മുടെ ഈ വീടുകളുടെ ഇടയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഈ വീടിന്റെ മതിലിന്റെ സൈഡിൽ കൂടെ നമുക്ക് മേലോട്ട് റോഡുണ്ട്. ഈ റോഡിൽ കൂടി നമുക്കൊരു എൻട്രൻസ് ഉണ്ട്. അപ്പൊ രണ്ട് എൻട്രൻസ് ഉണ്ട് കാണിച്ചതാണ്, കാരണം ജനങ്ങൾക്ക് സംശയം വരാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെ രൂപത്തിൽ മാത്രമല്ല, അതിന്റെ ഓണറുടെ നമ്പറാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ ഓണറുടെ സംസാരിക്കുക, നമുക്ക് വാങ്ങുന്നവർ തരേണ്ട ഒരൊറ്റ ശതമാനം കമ്മീഷനാണ്. തീർച്ചയായിട്ടും ഓണർ നമ്പർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യാറുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിനോട് പറഞ്ഞ 1% കമ്മീഷന് വേണ്ടി ചെയ്യരുത്. ഇതാ ഇങ്ങനെ ഈ വീടിന്റെ അരികിൽ കൂടെ ആ കാറ് നിൽക്കുന്നതാണ് നമ്മുടെ സ്ഥലം, കാറ് നിൽക്കണതിൻ്റെ അവിടെ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബ്, നിങ്ങളെ ഒരു എൻട്രൻസ് കൂടെ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ വീടുകൾ കണ്ടില്ലേ, ഇതിലൊക്കെ വീടുകളാണ്. ഇതാ ഈ ഭാഗത്തെ കൂടെ കാണിച്ചോ, ഈ വീടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ സ്ഥലമാണ് നമ്മുടെ സ്ഥലം. നല്ല ഫ്രണ്ടേജ് ഉണ്ട്, 30 സെന്റ് സ്ഥലം, ഒരുപാട് മരങ്ങളുണ്ട്, തേക്ക്, പ്ലാവ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇതിൽ കുറച്ച് മട്ടിയും ഇതൊക്കെ ഉണ്ടായി നമ്മൾ കൊടുത്തിക്കണം കേട്ടോ. പക്ഷെ തേക്കും മാവും പ്ലാവും ഇതിലുണ്ട്. നല്ല പടുകൂറ്റൻ മരങ്ങൾ നിർത്തിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മളിത് എടുക്കുന്നവർക്ക് ഫ്രണ്ടേജ് ഉണ്ടോ കേട്ടോ, എൻ്റെ ഭർത്താവ് ശ്രദ്ധിക്കണ്ട. അപ്പോൾ എടുക്കുന്നവർക്ക് ഇതിൽ ഫ്ലാറ്റ് കെട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മരങ്ങളടക്കം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് മട്ടി പലജാതി ചെറുതുണ്ട്, അത് നമ്മൾ കൊടുത്തുള്ളൂ പാർട്ടി. അപ്പോൾ ബാക്കിയുള്ള പടുമരങ്ങൾ, വലിയ വലിയ മരങ്ങൾ, തേക്കുകളൊക്കെ ഉണ്ട്. ഇതുവരെയാണ് ഫ്രണ്ടേജ്. രണ്ട് വീടുകളുണ്ട്. മാത്രമല്ല ഈ റോഡിന് ഇങ്ങനെ 100 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തിയെന്നറിയോ? പൊന്നാനി പാലക്കാട് ഹൈവേയിലെത്തി. അപ്പോൾ ഇതിനെ നമുക്ക് 100 മീറ്ററാണ് ദൂരം. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങളേതാ റോഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടുകൾ കണ്ടോ? അതേപോലെ തന്നെ റോഡ് സൈഡിൽ നല്ല VIP വീടുകളാണ്, VIP ഏരിയയാണ്. ബാക്കിലും ഇതുപോലെ തന്നെ വീടുകളുണ്ട്. മാത്രമല്ല 30 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ സമചതുരമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. മാത്രമല്ല ഇതുപോലുള്ള തേക്കുകൾ ഒരു ഒട്ടനവധി ഉണ്ട്, ഒന്നും രണ്ടും അല്ലാട്ടാ. ഇതുപോലുള്ള തേക്കുകളുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്.
പ്രിയപ്പെട്ട ഹബീബികളെ കാണണം, സമചതുരമായിട്ടുള്ള സ്ഥലമാണ്. ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക. ബാക്കിലേക്ക് പോകണം. അവിടെ ഒരുപാട് പ്ലാവനുണ്ട് കേട്ടോ. പ്ലാവും മാവുമാണ് കൂടുതൽ ഇതിൽ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒറ്റപ്പാലത്തിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് നമുക്ക് ദൂരം 6 കിലോമീറ്റർ, 5.5 കിലോമീറ്റർ 6 കിലോമീറ്ററാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന്. അതുപോലെ തന്നെ കുളപ്പുള്ളി കഴിഞ്ഞാൽ നമുക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ഒരു 10 കിലോമീറ്ററാണ് കേട്ടോ. 9-10 കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം വരിക. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, നല്ല സമചതുരമായിട്ടുള്ള 30 സെന്റ് അടിച്ചാപ്പൊളി സ്ഥലമാണ് കേട്ടോ. ഹബീബിങ്ങളെ ധൈര്യമായിട്ട് മേടിച്ചോളിയും. ഫ്ലാറ്റ് കെട്ടേണ്ടവര് നല്ലൊരു വാടക ഇവിടെ കിട്ടും, യാതൊരു സംശയമില്ല, പ്രതീക്ഷിക്കാം കേട്ടോ. PK Das hospital ഇവിടെ അടുത്താണ്. അതുപോലെ തന്നെ ഹൈവേ നമുക്ക് ആകെ ദൂരം 100-150 മീറ്ററാണ് കേട്ടോ. ഇതുപോലുള്ള പ്ലാവുകൾ ചെറുതും വലുതുമായിട്ട് ഒട്ടനവധിയുണ്ട്. ഈ അതിരുകളൊക്കെ ഒന്ന് കാണണം എൻ്റെ ഹബീബിങ്ങളെ. നല്ല പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് മേടിക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. കാരണം ഗൾഫ് പ്രവാസികൾക്കൊക്കെ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയതാണ്. കാരണം ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഇതിൽ നല്ലൊരു ഫ്ലാറ്റ് കെട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു റെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം, യാതൊരു സംശയമില്ല. ഇവിടെ റെന്റിന് ഒരുപാട് ആൾക്കാർ എന്നോട് വീട് ചോദിച്ചിട്ടുള്ളതാണ് ആൾറെഡി. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഈ ഹോസ്പിറ്റലൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഹോസ്പിറ്റലിലെ ജോലിക്കാരായിട്ടും മറ്റുള്ളവരുമായിട്ടും ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പിടിച്ചാൽ പിടികൂടാത്ത തേക്കുകളാണ് ബാക്ക് സൈഡിൽ നിൽക്കുന്നത്. കണ്ടില്ലേ ഹബീബി, നിങ്ങൾ തേക്കുകളൊന്നും നിങ്ങൾ കാണണം കണ്ടോ, ഒട്ടനവധി തേക്കുകളുണ്ട്. ഇതിൽ ഫ്ലാറ്റോ എന്തെങ്കിലും കെട്ടുക എന്നുണ്ടെങ്കിൽ അതിനുള്ള കട്ട്ള ജനലൊന്നും എവിടേക്കും തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതിലെ തേക്ക് മുറിച്ചിട്ട് നമുക്ക് മെയിൻ ഡോറുകൾക്കൊക്കെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ സ്ഥലത്തിന്റെ ഏറ്റവും അവസാനമായ ഏറ്റവും ബാക്ക് വശമാണ്. ബാക്കിലൊക്കെ നല്ല തേക്കുകളാട്ടോ. ഇതിൽ തേക്കുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞു നിങ്ങൾ കണ്ടില്ലേ. ഏറ്റവും ബാക്ക് വശമാണ്. ആ ബാക്കിൽ അതിൽ കാണിച്ചു കൊടുക്കും, ബാക്കിലൊക്കെ വീടുകളാണ്. മാത്രമല്ല ഹൈവേ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആകെ 100-150 മീറ്ററിന്റെ ഉള്ളിലാണ്. ഹൈവേയിൽ നമുക്ക് സ്ഥലത്തിന്റെ വില അറിയാം, 8ഉം 10ഉം ഒക്കെയാണ്. പക്ഷെ അവിടുന്നൊക്കെ മാറി ഒരു 100 മീറ്റർ മാത്രം മാറിയിട്ട് നല്ല ഫ്ലാറ്റ് കെട്ടാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഫ്ലാറ്റ്, ക്വാർട്ടേഴ്സ്, വീടുകൾ, നല്ല അതിഗംഭീരമായ 2 വീട് വെക്കാനുള്ള സ്ഥലം ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. 30 സെന്റ് സ്ഥലമാണ്. ഇത് നിങ്ങൾക്ക് അളന്നു തരും 30 സെന്റ് സ്ഥലം കേട്ടോ. മാത്രമല്ല തെങ്ങുണ്ട്, ഇത് മരങ്ങളുണ്ട്, മട്ടിയുണ്ട്, പ്ലാവുണ്ട്, മൂച്ചിയുണ്ട്. മൂച്ചി പറഞ്ഞാൽ മാവ്. കാരണം ചില ഭാഗത്തേക്കേ മാവ് പറയും, ഈ ഭാഗത്തേക്കൊക്കെ പറയാത് മൂച്ചി എന്ന് പറയും കേട്ടോ. അപ്പൊ ഇത് അങ്ങനെയാണ് അതിര് അല്ലേ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാ 30 സെന്റ് സ്ഥലം, സമചതുരമായിട്ട് കിടക്കുന്ന സ്ഥലം, നല്ല ഫ്ലാറ്റ് കെട്ടാ. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹൈവേന്ന് വളരെ അടുത്താണ്. മാത്രമല്ല നമ്മുടെ PK Das hospital കേട്ടോ, PK Das hospital ഇവിടുന്ന് 250 മീറ്റർ 300 മീറ്റർ മാത്രമാണ് ദൂരം ടൗണിൽ, വാണിയംകുളം ടൗണിൽ. അപ്പൊ ഇത് വാണിയംകുളത്താണ് സ്ഥലം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് നിന്ന് പൊന്നാനി പോകുന്ന ഹൈവേന്ന് 100-150 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഹൈവേയിലാണ് സ്ഥലം കിടക്കുന്നത് കേട്ടോ. നല്ല എല്ലാ മരങ്ങളും ഉണ്ട്, കണ്ടില്ലേ? വീടുകളുണ്ട്, നാലുപുറം വീടുകൾ ഒക്കെ VIP area, നല്ല VIP വീടുകളുണ്ട്. ഫ്രണ്ടിലൊക്കെ നല്ല VIP വീടുകളാണ് കേട്ടോ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് സ്ഥലങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? കേട്ടോ, നല്ല മാവൊക്കെ കണ്ടോ, നല്ല ഹൈറ്റ്, നല്ല പ്ലാവ് ഉണ്ടോ, മുറിക്കലൊക്കെ ഉണ്ടോ? ആ പ്ലാവ് ചക്കണ്ട് കയറാൻ വയ്യ. നമുക്കിതിടക്കൊന്ന് ചക്ക കിട്ടി. അപ്പോൾ അല്ലേ, അപ്പോൾ നല്ല വിശാലമായ തൊടി, നല്ല സമചതുരമായിട്ടുള്ള ഈ സ്ഥലം ഒരു 30 സെന്റ് സ്ഥലം നിങ്ങൾക്ക് തരാം. ഇത് നല്ല ഫ്ലാറ്റ് കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ റെന്റിന് പോകും. കാരണം എന്താ വെച്ചാൽ PK Das hospital മാത്രമല്ല, ഇവിടെയും ഒരുപാട് ജോലിക്കാർ ഇവിടെ ഫ്ലാറ്റ് അന്വേഷിക്കുന്നുണ്ട്. വീടുകൾ, ക്വാർട്ടേഴ്സുകളൊക്കെ റെന്റിന് അന്വേഷിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുകയാണ്, നമുക്ക് ഫ്ലാറ്റ് കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം റെന്റിന് ആളായിരിക്കും. വാ കേട്ടോ, 30 സെന്റ് സ്ഥലത്ത് അതിഗംഭീരമായ നല്ല ഫ്ലാറ്റ് കെട്ടാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ അപ്പോൾ ഈ ബാക്ക് വശമൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു. ഇതാണ് വാണിയംകുളം. ഈ ടാനിങ് കഴിഞ്ഞാൽ PK Das ഹോസ്പിറ്റലാണ്. ഈ ടാനിങ് കഴിഞ്ഞാൽ മാത്രമല്ല, ഈ PK Das hospital മാത്രമല്ല, നമുക്കിവിടെ വാണിയംകുളം ചന്തയ്ക്ക് തൊട്ടടുത്താണ്. ഈ ഹൈവേയിൽ നിന്ന് നമുക്ക് ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ 150 മീറ്റർ 200 മീറ്റർ ആണ്. ഇതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഫ്ലാറ്റ് കെട്ടാം, ബിൽഡിങ്ങുകൾ കെട്ടാം, വീടുകൾ കെട്ടാം, നല്ല VIP വീടുകൾ കെട്ടാൻ പറ്റിയ ഏരിയയാണ് ഈ ഹൈവേന്ന്. കാരണം മറ്റേ ഭാഗം ഞാൻ കാണിച്ചു പഞ്ചായത്തിന് അവിടുത്തെ ഒരു എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതാ ഈ ബിൽഡിങ്ങിന്റെ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാല് വീട് കഴിഞ്ഞാലായി നമ്മുടെ വീട് ഇട്ടാ. ഈ റോഡിന് കറക്റ്റ് ഒരു 150-200 മീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കില് നമുക്ക് വാണിയംകുളം പഞ്ചായത്തിൽ വാണിയംകുളം ചന്തയുടെ അടുത്ത്, അല്ലെങ്കിൽ PK Das ഹോസ്പിറ്റലിന്റെ അടുത്ത്, ഈ പൊന്നാനി ഹൈവേന്ന് വെറും 150 മീറ്റർ അല്ലെങ്കിൽ 200 മീറ്റർ മാത്രം ദൂരം നിൽക്കുന്ന പടുകൂറ്റ മരങ്ങളോട് കൂടിയിട്ടുള്ള വെറും 30 സെന്റ് സ്ഥലം. ഫ്ലാറ്റ് കെട്ടണമെങ്കിൽ ഫ്ലാറ്റ് കെട്ടാം, വീട് കെട്ടണമെങ്കിൽ വീട് കെട്ടാം, VIP വീട് കെട്ടാം. ഇവിടെ ഫ്ലാറ്റ് കെട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് റെന്റിന് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിലെ ജോലിക്കാർക്ക് തന്നെ ഒരുപാട് ഫ്ലാറ്റ് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫില്ലാവുന്നതാണ്. അപ്പൊ ഈ സ്ഥലത്തിന്റെ വില, ഇതിന്റെ ഓർഡർ പറഞ്ഞത് 3 ലക്ഷക്കാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് 2,30,000 രൂപയിലേക്ക് ഒരു സെന്റിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് 30 സെന്റ് സ്ഥലമാണ്. അത് വാങ്ങിയിട്ട് ഒരു ഫ്ലാറ്റ് കൂടെ കെട്ടുമ്പോൾ നമുക്ക് എന്തായാലും ഒരു 1-1.25 CR വരും. പക്ഷെ നല്ലൊരു വാടക നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ ടൗണിന്റെ അടുത്തായതുകൊണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, എൻ്റെ യൂട്യൂബ് കാണുന്നവരായാലും ഫേസ്ബുക്ക് കാണുന്നവരാണെങ്കിലും എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൽ ഷെയർ ചെയ്യാത്തവർ ഒരുപാട് ഹബീബികളുണ്ട്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോളൂ. ആർക്കെങ്കിലും ഉപകാരപ്പെട്ട്, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് നാട്ടിൽ വന്ന് താമസിക്കുന്ന സമയത്ത് ഒരു വരുമാന മാർഗം, ഒരു ഇൻകം വേണം എന്ന് ഉദ്ദേശിക്കുന്ന പ്രവാസികളുണ്ടാകും. അവർക്കൊക്കെ അനുയോജ്യമായ നല്ല ഭൂമിയാണ്. ഈ വിലക്ക് നിങ്ങൾക്ക് എടുക്കാൻ യാതൊരു സംശയമില്ല. പക്ഷെ 2.30 ഇനിയും നമുക്ക് ഇരിക്കുന്ന സമയത്ത് എങ്കിലും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കുന്നതാണ്, യാതൊരു സംശയമില്ല. നല്ല ഭൂമിയാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം. ഫ്ലാറ്റ് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റിയ ഒരു വിലയുടെ ഭൂമിയാണ്. വെറും 2,30,000 റുപ്യ ഒരു സെന്റിന് പടുകൂറ്റൻ മരങ്ങൾ ഉൾപ്പെടെ. ആ മരങ്ങൾ നമുക്ക് എന്തിനൊക്കെ ഉപകരിക്കും? ഈ വീട് കെട്ടുമ്പോൾ, ഫ്ലാറ്റ് കെട്ടുമ്പോൾ കട്ടിള, ജനല്, വാതിൽ എന്നീ തുടങ്ങിയ സംഗതിക്ക് ഇത് ഉപകരിക്കുന്നതാണ്. അപ്പൊ ഇൻഷാല്ല പടുകൂറ്റൻ തേക്കുകളാണ്. അപ്പൊ ഇൻഷാല്ല എല്ലാവരും യൂട്യൂബിലും ഫേസ്ബുക്കിലും കണ്ട് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, നമുക്ക് കച്ചവടം ചെയ്ത് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് നമുക്ക് കിറ്റ് കാര്യങ്ങളൊക്കെ ഓണത്തിനായാലും പെരുന്നാളായാലും കിറ്റൊക്കെ വാങ്ങിക്കൊടുക്കുന്നതാണ്. അപ്പൊ ഇൻഷാല്ല അതിലേക്ക് ഉപകാരപ്പെടുത്തണം, എല്ലാവരും ഷെയർ ചെയ്യണം. ഇൻഷാല്ല അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും കൊല്ലുക്കും. മയസ്സലാമ മയസ്സലാമ.